Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു puttu തയ്യാറാക്കാം. നേന്ത്രപ്പഴവും ഗോതമ്പ് പൊടിയും വെച്ച് തയ്യാറാക്കുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പുട്ടാണ്. puttu തയ്യാറാക്കാനായിട്ട് ഞാൻ അത്യാവശ്യം പഴുത്തൊരു നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. എത്രത്തോളം puttu തയ്യാറാക്കുന്നോ അതിനനുസരിച്ച് നേന്ത്രപ്പഴം എടുക്കേണ്ടതാണ്. അത് ഇതുപോലെ ചെറിയ പീസുകളായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ല ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഒട്ടും തരിയില്ലാതെ തന്നെ അടിച്ചെടുത്തിട്ട് വരാം. ഞാനിവിടെ നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇനി അടുത്തായിട്ട് നമുക്ക് പുട്ടിനാവശ്യമുള്ള പൊടിയൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിനായിട്ടൊരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുന്ന സമയത്ത് അതിലേക്ക് 1.5 കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് അരിപ്പൊടി വെച്ചും തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഈ പൊടി നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ ഇത് ചെയ്യാനായിട്ട്. ഇതുപോലെ കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഒരുപാടങ്ങ് കളറ് ചേഞ്ച് ആകുന്നിടം വരെ റോസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. ഇത് പൊടി ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലുണ്ടാകും. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇവിടെ ഗോതമ്പ് പൊടി നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇത് ഞാൻ ഡയറക്റ്റ് പുട്ടുപൊടി കുഴയ്ക്കാൻ ഉപയോഗിക്കുന്ന പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ പാനിൽ തന്നെ വെക്കുകയാണെങ്കിൽ പാനിൻ്റെ ചൂട് കൊണ്ട് ഇതൊന്നുകൂടി മൂത്ത് പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പുട്ടുപൊടി മുഴുവനായിട്ടും നമ്മൾ പാത്രത്തിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നേന്ത്രപ്പഴം ചേർത്ത് തയ്യാറാക്കുന്നതുകൊണ്ട് അത്യാവശ്യം മധുരമായിരിക്കും. അപ്പോൾ അതൊന്ന് ബാലൻസ് ചെയ്യാനുള്ള ഉപ്പ് മാത്രം ചേർത്താൽ മതിയാകും. ഇതിലേക്ക് ഒരു പിടി തേങ്ങ ചിരവത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടിച്ചു വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കാം. ആദ്യം കുറേശ്ശെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഒറ്റയടിക്ക് ഇത് ചേർത്ത് കൊടുക്കാൻ പാടില്ല കേട്ടോ. കാരണം ഒരുപാട് നനവ് കൂടിക്കഴിഞ്ഞാലും puttu നല്ല പരുവത്തിന് തയ്യാറായി കിട്ടില്ല. അപ്പോൾ കുറച്ച് ചേർത്തിട്ട് ഞാനിതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ പുട്ടിന് കുഴച്ചെടുക്കുന്ന അതേ രീതിയിൽ തന്നെ വേണം കേട്ടോ ഇതും കുഴച്ചെടുക്കാനായിട്ട്. നനവ് അധികമായി പോകാൻ പാടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനിവിടെ 1-2 തവണയായിട്ട് നേന്ത്രപ്പഴം അരച്ചത് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം ചേർത്ത് കൊടുത്തത് പൊടിയിൽ നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഒരല്പം ഡ്രൈ ആയിട്ടുള്ള പരുവത്തിലായതുകൊണ്ട് ബാക്കി നേന്ത്രപ്പഴം അരച്ചത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നേന്ത്രപ്പഴം ഒരെണ്ണം അരച്ചത് മുഴുവനായിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി കൈകൊണ്ട് നന്നായിട്ട് ഇതൊന്ന് യോജിപ്പിച്ചെടുക്കാം. നേന്ത്രപ്പഴം അരച്ചത് ചേർത്തിട്ട് നമ്മൾ പൊടി കുഴയ്ക്കുന്ന സമയത്ത് ആവശ്യത്തിനുള്ള നനവ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി തളിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാവുന്നതാണ്. ഇവിടെ ഞാൻ ഒരു നേന്ത്രപ്പഴം അരച്ചത് ചേർക്കുമ്പോൾ തന്നെ പാകത്തുള്ള നനവ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കുറേശ്ശെയായിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഒരുപാട് സമയമായിട്ട് കറക്കി എടുക്കേണ്ട കാര്യമില്ല കേട്ടോ. റിവേഴ്സ് ബട്ടണിൽ ഒന്ന് തിരിച്ചെടുത്താൽ മതിയാകും കേട്ടോ. ഞാനിവിടെ ആദ്യം പകുതി ഇട്ടൊന്ന് കറക്കി എടുക്കുന്നുണ്ട്. കാരണം ഇതിലെ കട്ട കെട്ടിയതുണ്ടെങ്കിൽ അതൊന്ന് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ്. കണ്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതുപോലെ ഞാൻ 2 തവണയായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലിട്ട് പൊടിക്കുന്ന സമയത്ത് ഒരുപാടിട്ട് കറക്കാൻ പാടില്ല കേട്ടോ. കാരണം വീണ്ടും കട്ട കെട്ടാനുള്ള സാധ്യതയുണ്ട്. റിവേഴ്സ് ബട്ടണിൽ ഒന്ന് തിരിച്ചെടുത്താൽ മതിയാകും. ഇവിടെ നല്ല പാകത്തിന് തന്നെ പൊടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് പുട്ടുകുറ്റിയിലേക്ക് ആദ്യം ചില്ലിട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം. ആദ്യം കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ 2 ടീസ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ആവശ്യത്തിനുള്ള പൊടി ചേർത്ത് കൊടുക്കാം. ഈ പുട്ടുകുറ്റിയുടെ പകുതി ഭാഗത്ത് നിൽക്കുന്ന പരുവത്തിൽ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇടഭാഗത്ത് ഞാൻ കുറച്ച് തേങ്ങ ചിരവത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അങ്ങനെ ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് പുട്ടിൻ്റെ ഏറ്റവും താഴ്ഭാഗത്തും മുകൾ ഭാഗത്തും തേങ്ങ ചേർത്താൽ മതിയാകും. ഇനി ബാക്കിയുള്ള പൊടി കൂടി ചേർത്ത് കൊടുക്കാം. മുക്കാൽ ഭാഗത്തോളം പൊടി ചേർത്തതിന് ശേഷം ഏറ്റവും മുകൾ ഭാഗത്തും കുറച്ച് തേങ്ങ ചിരവത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്തുണ്ടല്ലോ നമ്മൾ puttu തയ്യാറാക്കുന്ന പാത്രത്തിൽ വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിരുന്നു. ഇനി പുട്ടുകുറ്റി വെച്ചിട്ട് നല്ല ആവി വരുന്നവരെ കുക്ക് ചെയ്തെടുക്കാം. ഇവിടെ നമ്മുടെ puttu റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് കുത്തിയൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള puttu തയ്യാറായിട്ടുണ്ട്. വളരെ സിമ്പിളാണ് ഇത് തയ്യാറാക്കിയെടുക്കാനായിട്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ puttu കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ള puttu ഞാൻ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള പുട്ടാണ്. ഈ puttu കഴിക്കാനായിട്ട് പ്രത്യേകിച്ച് കറികളുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു പുട്ടാണ്. രാവിലെ മാത്രമല്ല കേട്ടോ, വൈകിട്ട് ചായക്കടിക്കൊക്കെ പിള്ളേർക്കൊക്കെ ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി കൊടുക്കാൻ പറ്റും. ഈ നേന്ത്രപ്പഴവും പുട്ടൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കൊക്കെ ഇങ്ങനെ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ ഉറപ്പായും കഴിക്കും. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching. Bye.